എന്നിട്ട് ഇതിലൊരല്പം എടുത്തിട്ട് നമ്മുടെ കയ്യിൽ എവിടെയാണോ സ്കിന്ന് ഡ്രൈ ആവുന്നത് അവിടെയൊക്കെ നല്ല രീതിയിൽ, അല്ലെങ്കിൽ കൈയുടെ വെള്ളയിലാണോ എവിടെയാണോ നല്ല രീതിയിൽ തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമുക്കിനി വരാനിരിക്കുന്ന ഡിസംബർ ജനുവരി മാസമാണ്. ഈ മാസങ്ങളിലെ തണുപ്പ് മാസമാണ്. ആ സമയത്തൊക്കെ നമ്മുടെയൊക്കെ സ്കിന്ന് എന്ന് വെച്ചാൽ കയ്യിലെ സ്കിന്നിന്റെയൊക്കെ തൊലികൾ ഇളകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ സ്കിന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതിനൊക്കെ നമുക്കൊരു പരിഹാരമായിട്ട് ഒരു പായ്ക്ക് ചെയ്ത് നോക്കാം. രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന വരൾച്ചയോ അല്ലെങ്കിൽ ഈ സ്കിന്നിലുണ്ടാവുന്ന തൊലിയുടെ തൊലികൾ ഇളകി പോകുന്നതോ അതൊക്കെ നമുക്ക് ഒരുപാട് മാറ്റിയെടുക്കാൻ പറ്റും. ഉപ്പ് വേണം, പഞ്ചസാര, അതുപോലെ വെളിച്ചെണ്ണ. ഞാനിപ്പോൾ ഒരു സ്പൂൺ ഉപ്പ് എടുത്തിട്ടുള്ളൂ. പഞ്ചസാര ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടി. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒന്നോ രണ്ടോ തുള്ളി ഉപയോഗിക്കുക. ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യണം. വെളിച്ചെണ്ണ നമ്മൾ ആവശ്യത്തിന് മിക്സ് ആവാൻ ആവശ്യം അനുസരിച്ച് ഒഴിക്കണം. എന്നിട്ട് ഇതിലൊരല്പം എടുത്തിട്ട് നമ്മുടെ കയ്യിൽ എവിടെയാണോ സ്കിന്ന് ഡ്രൈ ആവുന്നത് അവിടെയൊക്കെ നല്ല രീതിയിൽ, അല്ലെങ്കിൽ കൈയുടെ വെള്ളയിലാണോ എവിടെയാണോ നല്ല രീതിയിൽ തന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കഴിയുമ്പോൾ ആ ഡെഡ് സ്കിന്ന് എന്ന് വെച്ചാൽ നമ്മുടെ അതിലെ ഇളകിയ സ്കിന്നുകളെല്ലാം ന- നല്ല രീതിയിൽ തന്നെ പോകും. പോയി കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിനൊരു ഗ്ലോ ആകാനും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ സ്കിന്നൊക്കെ സോഫ്റ്റ് ആവും. സ്ക്രബ് ചെയ്ത ശേഷം അഞ്ചോ പത്തോ മിനിറ്റ് സ്ക്രബ് ചെയ്ത ശേഷം കൈ നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ കൈ വാഷ് ചെയ്തിട്ടുണ്ട്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിനും എല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ തുള്ളി റോസ് വാട്ടർ എടുക്കുക. സ്ക്രബ് ചെയ്ത് ഏഹ്, കൈ വാഷ് ചെയ്ത ശേഷം അതിനുശേഷം അത് നമ്മുടെ കയ്യിലേക്ക് അപ്ലൈ ചെയ്യുക. റോസ് വാട്ടർ നല്ല രീതിയിൽ തന്നെ എവിടേക്കാണോ സ്കിൻ ഇളകിയിട്ടുള്ളത് അവിടെയെല്ലാം നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്ത് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ ഡിസംബർ മാസം തണുപ്പ് മാസത്തിലാണ് ഏറ്റവും കൂടുതൽ എല്ലാവർക്കും പ്രശ്നം വരുന്നത്. ഇതിനെല്ലാം ഒരു പരിഹാരമാവും.